ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ആണ്. ഫേബർ കമ്പനിയുടെ three burner gas stove. Faber കമ്പനിയുടെ ത്രീ ബർണർ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഗ്ലാസ് ടോപ്പ്, ത്രീ ബർണർ, നല്ല വലിപ്പമുള്ള, അത്യാവശ്യം നോർമൽ വലിപ്പമുള്ള മോഡലാണ് ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ ബട്ടർഫ്ലൈ കമ്പനിയുടെ സ്റ്റീലിന്റെ അധികം ഹൈറ്റ് ഇല്ലാത്ത ഒരു അഞ്ച് ലിറ്ററിന്റെ ഒരു കുക്കർ, സ്റ്റീലാണ്, അഞ്ച് ലിറ്ററാണ് കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു എട്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. എട്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ ലിഡ് വരുന്ന പ്രീമിയം മോഡൽ പ്രീമിയം മോഡൽ മറ്റേ ബർഗ്നറിന്റെ ഒരു സ്റ്റീലിന്റെ ഒരു കടായി ഒരെണ്ണം. ലിഡ് സ്റ്റീലാണ്, നല്ല ക്വാളിറ്റിയുള്ള, നല്ല വില വരുന്ന ഒരു കടായി ഒരെണ്ണം. ഒരു കനം കൂടുതലുള്ള ഒരു സോസ് പാൻ, നല്ല കനം കൂടുതലുള്ള, നല്ല ഭംഗിയുള്ള സ്റ്റീലിന്റെ ബ്രാൻഡ് തന്നെ ഒരു സോസ് പാൻ. ഒരു മൂന്ന് തട്ടുള്ള ഒരു ഇഡ്ഡലി കുക്കർ, മൂന്ന് തട്ടുള്ള ഒരു ഇഡ്ഡലി കുക്കർ ഒരെണ്ണം. മൂന്ന് തട്ട് വരുന്ന ഇഡ്ഡലി കുക്കർ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രോഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് എട്ടായിരം രൂപയാണ്. എട്ടായിരം രൂപയാണ് ആറ് പ്രോഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ്. അതിന്റെ കൂടെ ഈ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ വേറെ നമ്മുടെ ഗിഫ്റ്റ് ഉണ്ട്. ഒരു ദോശത്തവ ഒരു ദോശത്തവ ഒരെണ്ണം, ഇത് നമ്മളെ ഗിഫ്റ്റാണ്. ഒരു ഇൻഡാലിയത്തിന്റെ ഉണ്ണിയപ്പച്ചട്ടി ഒരെണ്ണം, അത് നമ്മുടെ ഗിഫ്റ്റാണ്. ഒരു സാൻഡ്വിച്ച് മേക്കർ, കെൻസ്റ്റാർ കമ്പനിയുടെ ഒരു സാൻഡ്വിച്ച് മേക്കർ ഒരെണ്ണം, അത് നമ്മളെ ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വില പിടിപ്പുള്ള ഐറ്റംസുകളാണ് ഗിഫ്റ്റ് തരുന്നത്. നല്ല വിലയുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഗിഫ്റ്റ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വെള്ള വെള്ളയപ്പച്ചട്ടി, ഇതും നമ്മുടെ ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ ഒരു മൊബൈൽ ചാർജിങ് കേബിള്, മൂന്ന് പിന്ന് വരുന്ന മൊബൈൽ ചാർജിങ് കേബിള്, അതും നമ്മുടെ ഗിഫ്റ്റാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ്, അഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം നമുക്ക് ഫ്രീ ആണ്. Sneha Deepam electronics ഇന്റെ വക. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ല ഓഫറാണ്, എട്ടായിരം രൂപ. ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery, Akamala. Parcel charge parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.